ഹലോ കൂട്ടുകാരെ, ഇതെന്റെ ചെറിയൊരു ചെടിത്തോട്ടം കേട്ടോ. ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. അവിടെ ചെറിയൊരു ചെടിത്തോട്ടം ഇങ്ങനെ ഉണ്ടാക്കിയേക്കാണ്. ഇതെന്റെ റോസയാണ്. ഇതൊരു ചെറിയ കൊമ്പ് ഒരു താത്ത തന്ന, അത് ഞാൻ നട്ടുപിടിപ്പിച്ച് ഇപ്പം നിറച്ച് പൂവായി, മുട്ടൊക്കെ നിറച്ചുണ്ട്. ഇത് കാശിത്തുമ്പ. പിന്നെ അങ്ങനെ കുറേ ചെടികളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് തെറ്റി, ബാമ്പു, സ്നേക്ക് പാന, എന്തൊക്കെ പേരുള്ള ചെടികൾ, ഓർക്കിഡേറ്റ്. പിന്നെ ഇതൊരു പുൽച്ചെടി പോലത്തെ ചെടി, ആന്തോറിയം. പിന്നെ നിശാഗന്ധി. പിന്നെ പാരിജാതമാണ് ഈ ചട്ടിയിൽ, ഇത് കവറിൽ. ഈ ചെടിയുടെ പേര് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമോ? ഈ ചെടിയുടെ പേര് മാത്രം എനിക്കറിയില്ല. കരിയാപ്പുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളക് ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പനിക്കുറുക്ക, കറ്റാർവാഴപ്പോള.